ഒരിക്കലും ഒരു മുസ്ലിയാര്, ഞാൻ തുറന്നു പറയാൻ, ഒരിക്കലും വലിയൊരു കാര്യപ്പെട്ട മുസ്ലിയാര്, അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്നും പ്രശ്നം, എന്നും എന്നും കുട്ടികൾക്ക് രോഗം, ഭാര്യയ്ക്ക് രോഗം, എന്നും പ്രശ്നം. അയാൾ മറ്റൊരാളോട് ചെന്ന് പറഞ്ഞപ്പോ സിഹ്റാന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്ക് വിശ്വാസമില്ല. ഒരു കേരളത്തിലെ ഒരു സമുന്നതനായ സയ്യിദിനെ, ഒരു തങ്ങളെ കൊണ്ടുവന്നു. തങ്ങളെ കൊണ്ടുവന്ന് വീടിന്റെ അകമെല്ലാം ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്രശ്നവും കാണുന്നില്ല. അദ്ദേഹം നോക്കുമ്പോൾ ഒരു മുറിയുടെ മൂലക്കൊരു ഉമ്മ ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി വ്യസനത്തോടു കൂടി പാതി കരഞ്ഞ കണ്ണുകളുമായി ഒരു ഉമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. ഉമ്മാൾക്ക് ചോദിച്ചു, എന്താ ഉമ്മ, എന്ത് പറ്റി? അത് ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്, ഒന്നും എന്നോട് ആലോചിക്കില്ല. അവനും എൻ്റെ പെണ്ണും പിള്ളയും കൂടെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അവിടെ നടക്കുക. എന്നെ ഒരു അരക്കാശിന്റെ വില അവൻ വെക്കൂലെന്ന് പറഞ്ഞു. ആ തങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, മുസ്ലിയാരെ തലയേക്കിട്ട് ഊരിക്കള, നിന്റെ പ്രശ്നം ഖിയാമത്ത് നാൾ വരെ മാറൂല. കാരണം നിന്റെ പ്രശ്നം എന്നുള്ളത് ഇവിടെ സിഹറും കണ്ണീറും ഒന്നുമല്ല, കൂടൂത്രമൊന്നുമല്ല, നിന്റെ ഉമ്മാടെ പൊരുത്തം വാങ്ങാൻ പറഞ്ഞു. ചില ആളുകളുടെ ഒരു ഒരു സ്വഭാവമാണ്, വീട്ടിൽ ഉമ്മയുണ്ട്, ഉമ്മയോടൊന്നും ആലോചിക്കില്ല. എടാ, നീ പുറത്തേക്കിറങ്ങുമ്പോൾ, നീ വീട്ടിന്റെ പുറത്തേക്കിറങ്ങുമ്പോൾ നിനക്കൊരു അപകടവും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത നിന്റെ മിടുക്കൊണ്ട, നിന്റെ നിസ്കാരം കൊണ്ട, നിന്റെ ദ്വാ കൊണ്ട ഒന്നുമില്ല. ആ തള്ളയുണ്ടല്ലോ നിസ്കാരപ്പായിരുന്ന് മനം പൊട്ടി മക്കൾക്ക് വേണ്ടി ദ്വാരക്കുന്നതിന്റെ കാരണം കൊണ്ടാ നമ്മളൊക്കെ ഇങ്ങനെ ആഫിയത്തോടു കൂടി നടക്കുന്ന. റഹ്മാനായ റബ്ബേ, അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ, അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ, അവർക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പറഞ്ഞ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നലെയും പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഒരു ചെറുപ്പക്കാരൻ ഏറെ സമയം പള്ളിയിൽ ഇരുന്ന് ദ്വാരന്നു. ഞാൻ ചോദിച്ചു, എന്താണ്, എന്ത് പറ്റി പതിവില്ലാതെ? മനസ്സമാധാനമില്ല ഉസ്താദെ. ഉസ്താദെ മനസ്സമാധാനമില്ല. എന്തേ കാരണം? ഉമ്മ പെണ്ണുമ്പിള്ളക്ക് ഒരു സ്വൈര്യം കൊടുക്കുന്നില്ല. ഒരു പാവപ്പെട്ട പെണ്ണാണ്, എനിക്കറിയുന്ന നല്ല ദീനിയായ പെണ്ണാണ്, ഒരു സ്വൈര്യം കൊടുക്കില്ല. ചില ചില പെണ്ണുങ്ങൾ നല്ല നിസ്കാരമുണ്ട്, നല്ല ദിക്കറുണ്ട്, നല്ല തക്കുവയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ മരുമോടെ വിഷയത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. രാവിലെ മുതൽ തുടങ്ങും സ്വൈര്യക്കേട്, തൊട്ടാ കുഴപ്പം. എന്നാലോചിച്ച്, ഈ വീട്ടിൽ നിന്ന് പോകുമ്പോ കുഞ്ഞിന് പനിയില്ല, വീട്ടിൽ ചെന്ന് കഴിയുമ്പോ കുഞ്ഞിന് പനി വന്നാൽ ഇവിടുന്ന് പോകുമ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു. ആലോചിച്ച്, പനി കൊടുക്കുന്ന അള്ളയാണ് ഈ പെണ്ണ് മൂക്കിലോട്ട് വെള്ളം അടിച്ച് കയറ്റിയിട്ടല്ലെന്ന്. കൊച്ചിന്റെ മൂക്കിലോട്ട് വെള്ളമടിച്ച് ഈ പെണ്ണ് കയറ്റിയിട്ടാണ് കൊച്ചിന് ജലദോഷം വന്നത്. അള്ള വെച്ചതാണത്. അത് മനസ്സിലാക്കാൻ തയ്യാറാകണം. ചില പെൺകുട്ടി, ആലോചിച്ച് നോക്കിയേ, ചില പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ പോയി മടങ്ങി വരുമ്പോൾ വീടിന്റെ രണ്ട് കിലോമീറ്റർ ഇപ്പുറം എത്തുമ്പോ ഭർത്താവിന്റെ വണ്ടിയുടെ പുറയുന്നിട്ട് കിടുകിടുകിടുകിടുകിടുന്ന് പറയും. എന്താ ഉമ്മ എന്ത് പറയുമെന്ന് ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനാണ്. ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറയണം ഉമ്മമാരെ, നിങ്ങളെ എങ്ങാണം അള്ളാഹുവിന്റെ ഭൂമിയിൽ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ മുഅ്മിനല്ലെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. എന്താ റസൂലുള്ളാഹി പറഞ്ഞത്? ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ അടയാളം എന്നുള്ളത് മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആർക്കും ആർക്കും മരുമോക്കാണെങ്കിലും മരുമോനാണെങ്കിലും കുടുംബക്കാർക്കാണെങ്കിലും ഒരാൾക്കും അയൽവാസിക്കാണെങ്കിലും നമ്മളെ കൊണ്ടൊരു ദ്രോഹമില്ലാതിരിക്കണം. നമ്മളെ കൊണ്ട് ദ്രോഹമുണ്ടോ? നമ്മളെ മറ്റുള്ളവർ ഭയപ്പെടുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും നമ്മൾ വിശ്വാസിയല്ല, നമ്മൾ മുഅ്മിനല്ല, റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ രക്ഷപ്പെടുന്നവരല്ല. അതുകൊണ്ട് പ്രായം ചെന്ന ഉമ്മമാരോട് പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെ മന നിങ്ങളുടെ മകന്റെ മനസമാധാനമാണ് നഷ്ടപ്പെടുന്നത്.
പെണ്ണെ, ഭാര്യയെ, നീ മനസ്സിലാക്കേണ്ടത് നിന്റെ ഭർത്താവ്, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, നിന്റെ മക്കൾക്കും നിന്റെ നിന്റെ നിനക്കും ചെലവിന് തരുന്ന നിന്റെ പാവപ്പെട്ട ഭർത്താവിന്റെ സമാനമാ സമാധാനമാണ് പോകുന്നത്. രണ്ടുപേരും തമ്മിൽ ബദർ, ഉഹുദ്, ഹന്തക്ക്, ഖൈബർ രണാങ്കണ ഭൂമി വീട്ടിൽ സൃഷ്ടിക്കുമ്പോൾ ഓർക്കേണ്ടത് പാവപ്പെട്ടവൻ മന തലച്ചോറ് പിളരുകയാണ്.